ഹലോ കൂട്ടുകാരെ, എല്ലാവരും സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അമ്മ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു സന്തോഷമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞു വരും. ഞാനൊരു എൻ്റെ അടുത്ത ഞാൻ അമ്മയെപ്പോലെ അല്ലെങ്കിൽ എൻ്റെ ഒരു മൂത്ത സഹോദരിയെപ്പോലെ സ്നേഹിക്കുന്ന എൻ്റെ ഒരു സഹോദരിയുടെ കഥ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവരമ്മയാണ്. രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരു രണ്ട് വർഷത്തിന് മുമ്പ് അടു അടുപ്പിച്ചടുപ്പിച്ച് ആ രണ്ട് മക്കളും ഈ ലോകത്ത് നിന്ന് യാത്രയായി. ആ അമ്മയുടെ വേദന അതാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അവർ ഗൾഫിലായിരുന്നു ഒന്നിച്ച് കുടുംബമായിട്ട്. ഒരു ഇരുപത്താറ് വയസ്സ് കാണും മകന്, ഒരു ഇരുപത്തിനാല് വയസ്സ് കാണും മകൾക്ക്. ആരോഗ്യമുള്ള, സൗന്ദര്യമുള്ള, വിദ്യാഭ്യാസമുള്ള നല്ല രണ്ട് മക്കൾ. എനിക്ക് നല്ല പരിചയമാണ് അവരെ. ഈ ആൻറ്റിയെ ഞാൻ എൻ്റെ ഒരു മൂത്ത സഹോദരിയെ പോലെ അല്ലെങ്കിൽ ഒരമ്മയെപ്പോലെയൊക്കെയാണ് ഞാൻ കാണുന്നത്. എന്നെ അത്രയ്ക്കിഷ്ടമാണ്. മോനെ എന്നല്ലാതെ അവരെന്നെ ഇന്നേ വരെ വിളിച്ചിട്ടുമില്ല. ഈ ഒരു ആ ഒരു കുറച്ച് കാലം മുമ്പ് ഒരു രാത്രിയിൽ മകൻ ഉറങ്ങി ഉറങ്ങാൻ പോയി. രാവിലെ അവൻ ഉണർന്നില്ല. അവൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അവർക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു ആ ഒരു വേർപാട്. ബോഡി നാട്ടിൽ കൊണ്ടുവന്നു. എനിക്കൊന്നും പോകാനൊന്നും പറ്റിയില്ല, ഞാനിവിടാണ്. പക്ഷേ അത് വളരെ വേദനയോടെ ഞാൻ കണ്ടു. അവരുടെ ആ ദുഃഖം അതിനകത്ത് നമ്മളും പങ്കുചേർന്നു. ആശ്വാസ വാക്കുകൾ എന്നെ കൊണ്ട് പറയാവുന്ന രീതി ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷേ അവർ വീണ്ടും അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നുള്ള ചിന്തയിൽ അവർ തിരിച്ച് വീണ്ടും അവരുടെ ജോലി സ്ഥലത്തേക്ക് പോയി. ഇനി അവർക്ക് ആകെ ഉള്ളത് ഒരു മകളാണ്. സുന്ദരിയാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ലൊരു പെൺകുട്ടിയാണ്, എനിക്കറിയാം. അവളും കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുഞ്ഞ്, ഒരു കൊച്ചു കുഞ്ഞൊക്കെ ഉണ്ട് അവൾക്ക്. അങ്ങനെ അവർ യാത്ര അവർ തിരിച്ച് ഗൾഫിൻ്റെ പ്രദേശത്തെത്തി. ഏകദേശം കറക്റ്റ് ഒരു നാൽപ്പത് ദിവസമായപ്പോൾ ഈ ആങ്ങള മരിച്ചു കിടന്ന കട്ടിലേൽ തന്നെ അന്ന് ഒരു രാത്രിയിൽ രാവിലെ ഉണർന്നില്ല. അവളും ഈ ലോകത്തിൽ നിന്ന് യാത്രയായി. ഒരു നാൽപ്പത് ദിവസത്തെ വ്യത്യാസത്തിലാണ് രണ്ട് മക്കളും ആ പാവ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടത്. ഇതിപ്പോൾ ഓർക്കുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറയുന്നുണ്ട്, എൻ്റെ ഹൃദയം ഇടറുന്നുണ്ട്. ഈ സമയത്ത് അവരുടെ അവർക്ക് സഹിക്കാൻ പറ്റുന്ന അതിൽ ഒത്തിരി മേളിലായിരുന്നു. ഇപ്പോൾ അടുത്ത ഒരു മാസത്തിനകത്ത് തന്നെ രണ്ട് മക്കൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ, അതും ചെറുപ്പക്കാരായ രണ്ട് കുഞ്ഞുങ്ങൾ, അതവർക്ക് സഹിക്കാവുന്ന അപ്പുറമാണ്.
ഞങ്ങൾ ഞാനത് ലൈവായിട്ട് ഞാൻ കണ്ടത്. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ ചങ്ക് തകർന്നു പോകും. എല്ലാം നഷ്ടപ്പെട്ട ഒരു പാവം മാതാവും പിതാവും എങ്ങനെ മുന്നോട്ട് ജീവിക്കുമെന്ന് ഞങ്ങളൊക്കെ ഞാനൊക്കെ ഇവിടെ നിന്ന് ചിന്തിച്ചിട്ടുണ്ട്. അവരെങ്ങനെ സഹിക്കാൻ പറ്റും അവർക്കെന്ന്. പക്ഷേ അവരുടെ വിശ്വാസത്തിൽ അവർക്കൊരു വലിയ പ്രത്യാശയുണ്ടായിരുന്നു, ഈ കുഞ്ഞുങ്ങൾ അക്കരെ നാട്ടിൽ കാണുമെന്ന്. അത് അവരുടെ വിശ്വാസമാണ്, അവരുടെ പ്രത്യാശയാണ്. പിന്നെ അവരൊരു ഒരു ഉയർത്തെഴുന്നേൽപ്പായിരുന്നു. അവരിപ്പോൾ വേറൊരു ഒരു ഒരു ലെവലിലേക്ക് ആ ആൻറ്റി മാറി. ഒരു വലിയ മോട്ടിവേഷന്റെ ഒരവസ്ഥയിലേക്കായി. മറ്റുള്ളവർക്ക് ആശ്വാസമായി തീർന്നു ആ ആൻറ്റി. വളരെ ദുഃഖിക്കുന്ന അല്ലെങ്കിൽ വേദനിക്കുന്ന ഒരു സമൂഹത്തിൽ ആൻറ്റിയുടെ വാക്കുകൾ വളരെ വിലയുള്ളതായി മാറി. അവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ആ ചാനലിലൂടെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ അവർ പറയാറുണ്ട്. അത് തന്നെയല്ല, പല സ്ഥലങ്ങളിലൊക്കെ പോയി അവർ ചെറിയ മീറ്റിങ്ങുകളൊക്കെ നടത്താറുണ്ട്. അവർക്ക് വലിയ പ്രത്യാശയാണ്. അവരെ ഇന്ന് അവർക്ക് ആ ദുഃഖമില്ല. അവരുടെ മുഖത്ത് നോക്കുമ്പോൾ വളരെ സന്തോഷമാണ്. മറ്റുള്ളവർക്ക് ധൈര്യം പകരുന്ന ഒരു വാക്കുകൾ ആ വായിൽ നിന്ന് വരാറുണ്ട്. ഈ ഇടയ്ക്ക് ഞാനിങ്ങനെ മാനസികമായിട്ട് എനിക്ക് ചെറിയ ഒരു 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 തള ഒരു തകർച്ച ഉണ്ടായപ്പോൾ ഞാൻ ഈ ആൻറ്റിയെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ആൻറ്റി വളരെ നല്ല വേർഡുകൾ, നല്ല നല്ല വാക്കുകൾ തന്ന് എന്നെ ധൈര്യപ്പെടുത്തി. എനിക്കൊരു അത്ഭുതം തോന്നുന്നുണ്ട്, ഇത്രയും നഷ്ടമുണ്ടായിട്ടും അതെല്ലാം മറന്നുകൊണ്ട് അതെല്ലാം സഹിച്ചുകൊണ്ട് അവർ ജീവിക്കുന്നു ഉള്ളത്. അവർക്കിപ്പോൾ ഒരു കൊച്ചുമകളുണ്ട്, മോടെ മകളുണ്ട്, കൂടെയുണ്ട്. വളരെ സന്തോഷമായി അവർ ജീവിക്കട്ടെ. അവർക്ക് ആശ്വാസം ഈ ദൈവം കൊടുത്തല്ലോ. അവരുടെ വിശ്വാസം അനുസരിച്ച് അക്കരെ നാട്ടിൽ ആ മക്കൾ കാണും. അവിടെ വെച്ച് കാണാം എന്നുള്ളൊരു വലിയ വിശ്വാസം അവരുടെ മനസ്സിലുണ്ട്. വീണ്ടും അവർക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. എന്റെ സഹോദരിയായി, എന്റെ അമ്മയായി അവരിപ്പോഴുമുണ്ട്. എനിക്കും വളരെ ദുഃഖം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വിഷമം, മാനസികമായ എന്തെങ്കിലും തകർച്ച ഉണ്ടാകുമ്പോൾ ഞാൻ ആൻറ്റിയെ വിളിക്കാറുണ്ട്. അവരെനിക്ക് വലിയ ആശ്വാസം തരാറുണ്ട്. അങ്ങനെ ഒത്തിരി മക്കൾക്ക് ആൻറ്റി ഒരു ആശ്വാസമായി മാറട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. നല്ലത് വരട്ടെ. God bless you.